അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾക്കുള്ള ഒരു വിഷമമാണ് കുളിക്കാൻ കയറിയാൽ ഒരുപാട് സമയം നഷ്ടപ്പെടുന്നു എന്നുള്ളത്. എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ നിർബന്ധമായ കുളി, ജനാബത്തിൻ്റെയും മെൻസസിൻ്റെയും ഒക്കെ കുളി എങ്ങനെയാണ് പെട്ടെന്ന് കഴിഞ്ഞ് പുറത്തിറങ്ങുക എന്ന് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. അരമണിക്കൂറും ഒന്നും രണ്ടും മൂന്നും ഒക്കെ മണിക്കൂറുകൾ സമയമെടുത്ത് കുളിക്കുന്ന ആളുകളാണ് മിക്ക ആളുകളും. ഇവിടെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള രണ്ടു കാര്യങ്ങൾ മാത്രം. ആ രണ്ടു കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ നമ്മുടെ കുളി നമുക്ക് പെട്ടെന്ന് തീർത്ത് പുറത്തിറങ്ങാനായിട്ട് സാധിക്കും. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ. രണ്ടു കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുളി നിർബന്ധമാകുമ്പോൾ രണ്ട് ഫർദ് മാത്രമാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, നീയത്ത്. കുളിയുടെ ഫർദിനെ ഞാൻ വീട്ടുന്നു, വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നുള്ളത് ഒരുപക്ഷെ നിത്യാശുദ്ധിക്കാരായ ആളുകൾക്ക് സാധിച്ചുകൊള്ളണമെന്നില്ല ആ നീയത്ത് വെക്കാൻ. ഏറ്റവും ഉചിതമായ നീയത്ത് കുളിയുടെ ഫർദിനെ ഞാൻ വീട്ടുന്നു. ആ നീയത്ത് വെച്ച ഉടനെ ശരീരത്തിലേക്ക് വെള്ളമൊഴിക്കുക. ആ ശരീരം മുഴുവനായിട്ട് തല മുതൽ കാല് വരെയുള്ള എല്ലാ ഭാഗവും വെള്ളം എത്തുന്നതോടുകൂടെ ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്ന രണ്ടാമത്തെ ഫർദും കഴിഞ്ഞു. നീയത്ത് വെച്ച് ഒന്നാമത്തെ ഫർദ്, ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്ന രണ്ടാമത്തെ ഫർദും കഴിയുന്നതോടുകൂടെ കുളിയുടെ നിർബന്ധം വീടി. പല ആളുകളും 3 തവണ കഴുകുന്നു, അല്ലെങ്കിൽ വലത് ആദ്യം ഇടത് ആദ്യം, അങ്ങനെ ഒരുപാട് ചില സ്ഥലങ്ങളിൽ വെള്ളം എത്തിയിട്ടില്ല എന്നുള്ള തോന്നലിന്റെ പേരിൽ പിന്നീട് വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് ഒരുപാട് സമയം നഷ്ടപ്പെടുത്തുന്ന ആളുകൾ. അതുപോലെ തന്നെ നീയത്ത് വെച്ചിട്ട് ശരിയാകുന്നില്ല. നീയത്ത് അയാൾ നാവ് കൊണ്ട് പറയുന്നുണ്ട്, മനസ്സിൽ കരുതുന്നുണ്ട്, പക്ഷേ ആ വ്യക്തിയുടെ തോന്നലാണ് നീയത്ത് ശരിയാകുന്നില്ല. അങ്ങനെ 100 തവണ വരെ നീയത്ത് വെച്ച് പ്രയാസപ്പെടുന്ന ആളുകൾ. ഒരിക്കലും അങ്ങനെ പ്രയാസപ്പെടേണ്ടതില്ല. നമ്മുടെ മനസ്സിലുള്ളതാണ് നാവിലേക്ക് വരികയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വസ്വാസുള്ള ആളുകൾ ഒരൊറ്റ തവണ നീയത്ത് നാവ് കൊണ്ട് പറഞ്ഞ് മനസ്സിൽ കരുതാൻ കഴിയുമെങ്കിൽ കരുതി, ഇനി കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട് പറഞ്ഞ് ശരീരം മുഴുവൻ വെള്ളമെത്തിച്ച് ഒറ്റ തവണ കുളിക്കുന്നതോടുകൂടെ ഫർദ് വീടി. പിന്നീട് സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാകാൻ വേണ്ടി അത് ആ സോപ്പിന്റെ പതകളൊക്കെ കളഞ്ഞുകൊണ്ട് കുളിക്കാവുന്നതാണ്. ഇത്രയും ഹ്രസ്വമായി നമ്മൾ മനസ്സിലാക്കിയാൽ, നമ്മുടെ ചിന്തയെ മാറ്റിയാൽ ഇത്ര എളുപ്പത്തിൽ കഴിയുമെന്ന ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്താൽ പെട്ടെന്ന് കുളി നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പേര് വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അവരുടെയൊക്കെ വസ്വാസ് പൂർണ്ണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ടെൻഷനുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഹ്രസ്വമായ വിഷയങ്ങൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.